നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അയോധ്യയിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകളെല്ലാം തന്നെ കഴിഞ്ഞ് അവിടെ ഭക്തരെത്തി തുടങ്ങി. പക്ഷെ എന്നിരുന്നാലും ഇപ്പോഴും ഇവിടെ അതിന്റെ ചൊറിച്ചിലൊന്നും ചില കൂട്ടർക്ക് മാറിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന പല പോസ്റ്റുകളും അല്ലെങ്കിൽ പല സംസാരങ്ങളും കേൾക്കുമ്പോൾ തോന്നുന്നത്. രാമായണത്തെ അവഹേളിച്ച് ഇപ്പോൾ CPM MLAയുടെ വിവാദ Facebook പോസ്റ്റ് വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ ചർച്ചയാവുകയാണ്. BJP പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ ഇപ്പോൾ പോസ്റ്റ് മുക്കിയിട്ട് MLA മുങ്ങിയെന്നാണ് അറിയാൻ സാധിച്ചത്. തൃശൂർ MLA P ബാലചന്ദ്രനാണ് ഫേസ്ബുക്കിൽ വിവാദ കുറിപ്പെഴുതി പണി വാങ്ങിയത്. ഹൈന്ദവ വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയെന്ന വിമർശനം കടുത്തതോടെയാണ് ഫേസ്ബുക്കിലെ പോസ്റ്റ് ബാലചന്ദ്രൻ പിൻവലിച്ചത്. രാമായണത്തിലെ രാമനും ലക്ഷ്മണനും സീത പൊറോട്ടയും ഇറച്ചിയും വിളമ്പിക്കൊടുത്തു എന്നുള്ള കുറിപ്പാണ് വിവാദമായത്. പി ബാലചന്ദ്രന്റെ വിവാദ പോസ്റ്റ് ഇങ്ങനെയാണ്. രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണി ഉണ്ടായിരുന്നതുകൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത അത് 3 പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ട അതിനെ കറി വെച്ചു തരണം. രാമൻ മാനിന്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴിതെറ്റിച്ച് നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കി ഇരിക്കുകയാണ്. സീത പറഞ്ഞു, എടാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്. എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ. മുല്ലപ്പൂ പന്തൽ ഷാപ്പിൽ മാനിറച്ചിയില്ല, ഏതിറച്ചിയും കിട്ടും. അപ്പോൾ രാമാനുജന്റെ മനസ്സിൽ ഇറച്ചി തന്നെയായിരുന്നു. ഇതായിരുന്നു MLAയുടെ ഒരു പോസ്റ്റ്. ഇത് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം മോശമായിട്ടാണ് നമ്മുടെ ഈ ചില കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത് എന്നുള്ളത്. നിമിഷ നേരം കൊണ്ട് തന്നെയാണ് ഈ ഒരു പോസ്റ്റ് വൈറലായതും. മാത്രമല്ല, പോസ്റ്റിന് താഴെ നിരവധി ആളുകളാണ് MLAക്ക് പൊങ്കാലയിട്ടുകൊണ്ട് രംഗത്ത് വന്നത്. ബാലചന്ദ്രന്റെ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ച് വിമർശനവുമായി BJP Thrissur ജില്ലാ പ്രസിഡന്റ് KK Aneesh കുമാറും രംഗത്തെത്തി. കോടിക്കണക്കിന് ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങളെ ഇത്രയും നികൃഷ്ടവും നീചവുമായ പ്രയോഗത്തിലൂടെ ചവിട്ടി മെതിക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? മതഭീകരവാദികളുടെ വോട്ടിനു വേണ്ടി മാത്രം സ്വന്തം നാടിനെയും സംസ്കാരത്തെയും പിതൃശൂന്യരായ ഇക്കൂട്ടർ വ്യഭിചരിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഇതുപോലെ വൃത്തികെട്ട ജനപ്രതിനിധിയെയും അവന്റെ പാർട്ടിയെയും ചുമക്കാൻ അവസരമുണ്ടാക്കിയവർ ആത്മാഭിമാനമുണ്ടെങ്കിൽ ഇത് കണ്ട് ലജ്ജിച്ച് തല താഴ്ത്തട്ടെ എന്നാണ് അനീഷ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. അതേസമയം BJP വിഷയം ആയുധമാക്കിയതോടെ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ച് പി ബാലചന്ദ്രൻ രംഗത്തെത്തി. വിശ്വാസികളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നതായി MLA അറിയിച്ചു. കഥകൾ എഴുതാറുണ്ടെന്നും പണ്ടെങ്ങോ എഴുതിയ കഥ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നുവെന്നും സുഹൃത്തുക്കൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്തെന്നും പി ബാലചന്ദ്രൻ പറഞ്ഞു. അതേസമയം ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കുന്നതെന്ന് ആരോപിച്ച് പോസ്റ്റിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് BJP അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത്. പോസ്റ്റ് വിവാദമായതോടെ മണിക്കൂറുകൾക്കകം പോസ്റ്റ് പിൻവലിച്ചു. രാമൻ, സീത, ലക്ഷ്മണൻ എന്നിവരെ പരാമർശിച്ചായിരുന്നു പോസ്റ്റ്.
ഹിന്ദുമതത്തെ അവഹേളിക്കുന്ന എംഎൽഎക്കെതിരെ ശക്തമായ പ്രതികരണം ഉയർന്നു വരണമെന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് പറഞ്ഞു. എംഎൽഎയും പാർട്ടിയെയും ചുമക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തണമെന്നും നാഗേഷ് വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ എഫ്ബി പോസ്റ്റ് മണ്ഡലത്തിൽ ചർച്ചയാക്കാൻ ഒരുങ്ങുകയാണ് ബിജെപി.